ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പം തന്നെ വീഡിയോ എടുക്കും. നമുക്ക് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്നുള്ള ഇത് തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ടേസ്റ്റ് ഉണ്ടെങ്കിൽ കൊള്ളാം അയവ എന്ന് തോന്നിയത് മാത്രം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. അങ്ങനെ ചെയ്തൊരു കിടിലൻ സാധനമാണ് ഇത്. നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇപ്പം നല്ല സീസൺ ടൈമാണ് ഇത് നമ്മളെ കുഞ്ഞൻ മത്തിയുടെ. അപ്പോൾ ഇത് ഒന്നര കിലോ പിന്നെ നൂറ് രൂപയായിട്ടുള്ള അത്യാവശ്യം നല്ലോണം കിട്ടുന്നുണ്ട്. ഇത് അമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഫ്രഷാണ്, ഐസ് ഇടാത്ത സംഭവമാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കഴുകുക, എന്നിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. ഇത് അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ കുറച്ചൊരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കിതിൻ്റെ ചൂളി, അതായത് ചതുമ്പലെന്ന് പറയും, അതിതാ ഇങ്ങനെ ഊരി അങ്ങ് വരും. നമ്മൾ ജസ്റ്റ് കത്തി കൊണ്ടോ കത്രികനെ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയേ വേണ്ടൂ. അപ്പം തന്നെ നന്നായിട്ടിങ്ങനെ പിന്നെ അയിഞ്ഞ് വരും. ഞാൻ പൊതുവേ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വേഗം കട്ട് ചെയ്തിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. ഇനിയിപ്പം നിങ്ങൾ സമയമില്ല ഫ്രിഡ്ജിൽ കയറ്റി വെച്ചെന്ന് വിചാരിച്ചോ, എന്നാൽ ഐസാവുമല്ലോ. എന്താക്കുക, കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് കംപ്ലീറ്റായി ഐസെല്ലാം പോയി നല്ല സാധാ നോർമൽ ആ ഒരു രീതിയിൽ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ക്ലീൻ ചെയ്ത് നോക്കിയാൽ ഇതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ ആ ചൂളി ഒന്ന് കളയാൻ കഴിയും. മത്തി മാത്രമല്ല കേട്ടോ, ചൂളിയില്ല, അത് ചതുമ്പലില്ല ഏത് മീനും നമുക്കിതുപോലെ ചെയ്യാം. പിന്നെ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ, എന്തിനാ മത്തിയെല്ലാം മുറിക്കുന്ന വീഡിയോ ഇട്ടെന്ന് ചിലപ്പം തോന്നിയേക്കാം, സോറി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് പിന്നെ അറിയാത്തവരായിക്ക് ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടില്ലേ. കണ്ടില്ലേ, ഇത് ഈ ഇത് രീതി ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്, അല്ല വീഡിയോ എടുത്തത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഈ സമയത്തൊന്ന് പിന്നെ ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ മത്തി ക്ലീൻ ചെയ്തു. ഇനി അടുത്ത പരിപാടി എന്താണ്, നന്നായിട്ട് കഴുകുക, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുക. എന്നിട്ട് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. മൺചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, അതല്ല സാധാരണ ചട്ടിയിലും മതി. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മൊത്തത്തിലായ മീനിൽ എല്ലാവരും പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം എന്താക്കാന്നറിയോ, ഈ മ ഈ മൺചട്ടിയിലിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ നല്ലോണം റൊട്ടേറ്റ് ചെയ്തിട്ട്, അതായത് എന്താ പറയുക, പുരട്ടി പുരട്ടിയെടുക്കുക ഈ മത്തിയെ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ബാക്കി ഒറ്റ ഒറ്റ അവിടെ ഇവിടെയും ചൂളി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് പോയിട്ട് നല്ല ക്ലീൻ നല്ല മിനുസായിട്ട് കിട്ടണം മീൻ. അപ്പോൾ പിന്നെ ഇതൊക്കെ നമ്മൾ ഉമ്മാമ പണ്ട് പറഞ്ഞു തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നെല്ലാം കണ്ടിട്ടെല്ലാം അങ്ങനെ പഠിച്ചത് ടിപ്പാണ് കേട്ടോ. ഇനി വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക. എന്നിട്ട് നമുക്ക് വീണ്ടും മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുക. മൺചട്ടിയിൽ എന്ന് പറയാൻ കാരണം മൺചട്ടി ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേകിച്ചിട്ട് മീനുണ്ടാകും മീൻ കറി വെക്കുമ്പോൾ. അപ്പോൾ ഇത് കറിയല്ല, ഇത് കുരുമുളകിട്ട് വറ്റിച്ചെടുത്തതാണ് കേട്ടോ.
ഇനി ഉപ്പ് ആവശ്യത്തിന് നോക്കി ചേർത്ത് കൊടുക്കുക, കാരണം നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് ഇതാക്കിയ മീനാണ്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ നമ്മളെ കുരുമുളകിൻ്റെ പൊടി. ഇതിലെ അയ്മ്പത് രൂപേൻ്റെ കുഞ്ഞമ്മത്തിയാണ് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് തണ്ട് പിന്നെ കറിവേപ്പില, പിന്നെ ഒരു പത്ത് കുഞ്ഞുള്ളി കല്ലിലിട്ടിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ അതേപോലെ ഒരു എട്ട് അല്ലി വെളുത്തുള്ളി. അതൊന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയോ കുറയോ ചെയ്താൽ അതൊന്നും വലിയ വിഷയമില്ല. ഇനി നമുക്കിത് അതിലത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി നല്ല പഴുത്ത നോക്കിയിട്ടെടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ വേണമെന്ന് വെച്ചാൽ ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ ഒരു വാളംപുളി എടുക്കുക. എന്നിട്ട് അത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചാൽ നല്ലോണം നമുക്ക് പുളീൻ്റെ സത്ത് കിട്ടും. അങ്ങനെ എടുത്തതാണ് കേട്ടോ. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഞാൻ പറ്റിച്ച് എടുക്കുന്നതുകൊണ്ട് തന്നെ, അതായത് ഇങ്ങനെ പറ്റി പറ്റി പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ വെള്ള ആ ഒരു രീതിയിൽ, അതിനെന്താ പറയുന്നത് അറിയില്ല, ആ രീതിയിൽ എടുക്കുന്നതുകൊണ്ട് തന്നെ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇച്ചിരി ചാറോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇത് മീനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഓവറായിട്ട് വെള്ളം വേണ്ട. മൊത്തത്തിൽ തളിഞ്ഞ് തിളച്ച് വരുമ്പം ആ തക്കാളിയിലും ആ മീനിൻ്റെ മീനിൻ്റെ അകത്ത് നല്ല ഇറങ്ങി വരുന്നൊരു വെള്ളം ഉണ്ടാവും, അത് മതിയാവും ശരിക്കും പറഞ്ഞാൽ. പിന്നെ അത് പെട്ടെന്ന് വേവുന്നതാണ് മീൻ, ചെറിയ മത്തിയല്ലേ, വേഗം കുക്കായും ചെയ്യും. എന്നിട്ട് മൊത്തത്തിൽ മിക്സായതിന് ശേഷം തീ ഓണാക്കിയിട്ട് ഒന്നങ്ങ് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇവിടെ എനിക്കൊന്നൊരു പത്തിരുപത് മിനിറ്റൊന്നും വേണ്ട, വേഗമാവും. തീ കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു സമയമാകുമ്പം തന്നെ ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. കാരണം എനിക്ക് കുറച്ചൊരു ചാറോട് കൂടിയിട്ട് വേണമെന്നുള്ളൊരു ഇതാണ്. അധികം വറ്റിയിട്ടല്ല, എന്നാലും ഇച്ചിരി ഒരു നല്ലൊരു ഗ്രേവി, ചെറിയൊരു പറ്റിപ്പ് പിന്നെ അങ്ങനെ ഞാൻ എടുത്തത് കേട്ടോ. ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഉണ്ടല്ലോ തീ ഓഫാക്കിയ, കാരണം നമ്മൾ ഇത് സംഭവമായി. തീ ഓഫാക്കിയതിന് ശേഷം പച്ച വെളിച്ചെണ്ണയില്ലേ, അതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. അതാണ് അതിൻ്റെ പിന്നെ ഹൈലൈറ്റ് ടേസ്റ്റ് അതാണ് ശരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മുളകൊന്നും ഉപയോഗിക്കാണ്ട് കുറച്ച് ഇങ്ങനെയൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേഗം സേവ് ചെയ്ത് വെച്ചോട്ടാ വീഡിയോ. ഇപ്പോൾ കുഞ്ഞ് മത്തീൻ്റെ ഈ സീസണാണ് ഞാൻ പറഞ്ഞത്, എപ്പോൾ ഉച്ചക്ക് അല്ലെങ്കിൽ രാവിലെ എല്ലാം അധികം ദോശക്കെല്ലാം ഇത് ഭയങ്കര നല്ല കോമ്പിനേഷനാണ്. ചോറിനും നമ്മുടെ ഈ കാസ്റ്റ് അയണിൻ്റെ താവക്കത്ത് ചുട്ട ദോശയെല്ലാം ഇല്ലേ, അല്ലെങ്കിൽ ചീനച്ചട്ടിയിലൊഴിച്ച് മറിച്ചിട്ടെന്നെല്ലാം പറയുന്ന ആ ഒരു ദോശക്കൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ് ഈ ഒരു മത്തി വറ്റിച്ചതെന്ന് പറയുന്നത്. അപ്പം മുന്നേ ഒന്നും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണ അങ്ങ് ചെയ്ത് നോക്ക്. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതന്നെയായിരിക്കും പണി. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ വീട്ടിൽ തന്നെ ചീരയില്ലോണ്ട് ഉമ്മ ചീര വറുത്തിട്ടുണ്ടായിന്. പിന്നെന്താ നമ്മുടെ മത്തി കുരുമുളകിട്ട് വറ്റിച്ചത്. നിങ്ങളുടെ അടുത്തിലെ ഫ്രഷ് കുരുമുളകെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ടാലും, അത് നമ്മൾ തക്കാളിയിലിടുന്ന ആ ടൈമിൽ ചതച്ച് ചതച്ചിട്ടിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്.
പിന്നെ തലേദിവസത്തെ കുറച്ച് സാമ്പാറുണ്ടായിന്, ഒന്ന് ഒരു ഫോർമാലിറ്റിക്ക് സൈഡിലാക്കിയെന്നേ ഉള്ളൂ. ആ ഫ്രഷ് കുരുമുളക് ഉണ്ടല്ലോ പച്ച, അത് ഉണ്ടെങ്കിലുണ്ടല്ലോ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു സ്വാദുണ്ട്. നോക്കി നോക്ക്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മുള്ളുണ്ടല്ലോ, ഞാൻ എന്താ എടുക്കുന്നത് എല്ലാം അതിൻ്റെ മീറ്റെല്ലാം കഴിച്ചതിന് ശേഷം മുള്ളൊരു സ്ഥലത്ത് വെക്കും. എന്നിട്ട് ലാസ്റ്റ് മുള്ള് ചവച്ച ചവച്ച് അതിൻ്റെ ഒരു സത്തിറക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാ കഴിച്ചിനോന്ന് അറിയില്ല, ഒരു ഇത് പറയുന്നതല്ല, ശരിക്കും അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കട്ടാ. ഇത് ശരിക്ക് പറഞ്ഞാൽ ഇതിന് സൈഡായിട്ടൊന്നും ഒന്നും വേണ്ട. പിന്നെ നിങ്ങൾക്ക് കറിയുണ്ട്, എന്നാൽ ഒന്ന് ഇതിന് സൈഡായിട്ട് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ ഇത് നല്ലോണം പറ്റിച്ച് പറ്റിച്ചെടുത്തിട്ട് ഗ്രേവിയൊന്നും ഇല്ലാണ്ട് നല്ല അങ്ങനെ വറ്റിച്ചെടുത്തിട്ടും അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. കുറച്ച് ചാറോട് കൂടിയും പിന്നെ കംപ്ലീറ്റ് വറ്റിച്ചിട്ട് മത്തി മാത്രമാക്കി എടുക്കുന്ന രീതിയിലും ചെയ്യാം. അത് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ വായിൽ കൊതിയൂറുന്നുണ്ടോ? എങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിക്കോ. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you for watching.